ചാവക്കാട് താലൂക്ക് റൂറൽ cooperative housing society gas agency, petrol pump, Tabuk നിർമ്മാണം എന്നീ മേഖലകൾ കൂടി തുടങ്ങുവാൻ തീരുമാനിച്ചു. സംഘത്തിന്റെ 52-ാം വാർഷിക പൊതുയോഗം വിഷയങ്ങൾ ബൈലോ ഭേദഗതിയോടെ അംഗീകരിച്ചു. പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി ജിസ്നി ജോബ് റിപ്പോർട്ട് അവതരണം നടത്തി. ബോർഡംഗം ഒ ജെ ജസ്റ്റിൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഗോൾഡ് ലോൺ, സേവിംഗ്സ് ബാങ്ക് നിക്ഷേപം എന്നിവ തുടങ്ങുവാൻ അനുമതി ലഭിച്ചതായി പ്രസിഡന്റ് യോഗത്തെ അറിയിച്ചു.
സഹകരണ മേഖല വളരെയധികം കരകയറിക്കൊണ്ടിരിക്കുകയാണ്. കുറേയൊക്കെ കുടിശ്ശിക നമുക്ക് പിടിച്ചെടുക്കാനുണ്ട്. അതിനെ എല്ലാ ഡയറക്ടർമാരും സ്റ്റാഫ് അംഗങ്ങളും അക്ഷീണം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്, നമ്മളെ ഭരണസമിതി കയറിയതിനു ശേഷം പുതുതായിട്ട് നമുക്ക് ഗോൾഡ് ലോൺ അനുവദിച്ച് കിട്ടിയിരിക്കുകയാണ്. പുതിയ SB account തുടങ്ങാനുള്ള അനുവാദം കിട്ടിയിരിക്കുകയാണ്. അത് ഏതാനും മാസം, അതായത് ഡിസംബർ മാസം ലാസ്റ്റായിട്ട് നമ്മളത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
SSLC, ബിരുദ, ബിരുദാനന്തര തലങ്ങളിൽ ഉന്നത വിജയം നേടിയ സംഘാംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. വൈസ് പ്രസിഡന്റ് പി ഐ ലാസർ, ബോർഡംഗങ്ങളായ ഭാസ്കരൻ മന്നത്ത്, V K Ashraf, C S Rajan, V V Mohanan, Subiraj Thomas, P Ashwin Anand, C A Sunny, Padmavathi Preman തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.